കഴിഞ്ഞ ദിവസം വൈകുന്നേരം വീശിയടിച്ച കാറ്റിലും കനത്ത വേനൽ മഴയിലും വീടുകൾക്കും കൃഷിക്കും വ്യാപക നാശം. വൈകുന്നേരം 4 മണിയോടെയാണ് കാറ്റും മഴയും കടുത്ത നാശം വരുത്തിവെച്ചത്. മരങ്ങൾ കടപുഴകി വീണാണ് അപകടങ്ങൾ കൂടുതൽ സംഭവിച്ചത്. അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കൊട്ടുകപ്പാറ, കരിക്കോട്ടക്കരി, ഉരുപ്പുംകുറ്റി, ആറളംപായം പഞ്ചായത്തുകളിലും നാശനഷ്ടം സംഭവിച്ചു. പിന്നീടുണ്ടായ കനത്ത മഴയിലും കാറ്റിലും കരിക്കോട്ടക്കരി, കൊട്ടുകപ്പാറ, കമ്പനി നിരത്ത്, 18 ഏക്കർ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്ത കാറ്റ് വീശിയതിന്റെ ഭാഗമായി നിരവധി വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. കരിക്കോട്ടക്കരി സ്വദേശിനി മേരിയുടെ വാടകയ്ക്ക് നൽകിയ വീടിന്റെ മുകളിലേക്ക് മരം പൊട്ടി വീണ് അടുക്കള ഭാഗം പൂർണ്ണമായും തകർന്നു. കുട്ടികളും പ്രായമായവരും ആ സമയം വീടിന്റെ മുൻഭാഗത്തായതിനാൽ വൻ ദുരന്തമൊഴിവായി. കൂടാതെ കൊട്ടുകപ്പാറ പള്ളിയുടെ റോഡിന്റെ മുൻവശത്ത് കശുമാവ് നിലംപൊത്തി. മെയിൻ റോഡിലും നിരവധി മരങ്ങൾ വീണ് ഏതാനും മണിക്കൂറുകൾ ഗതാഗതം തടസ്സപ്പെട്ടു. കമ്പനി നിരത്ത് മേഖലയിൽ നിരവധി റബ്ബർ മരങ്ങളും കാറ്റിൽ കടപുഴകി വീണു. എടപ്പുഴ, മാഞ്ചോട് തുടങ്ങിയ പ്രദേശങ്ങളിലും മരങ്ങൾ കടപുഴകി വീണ് നാശനഷ്ടം സംഭവിച്ചു. കൂടാതെ പ്രദേശത്തെ വാഴകളും റബ്ബറുകളും നിലംപൊത്തി. വെമ്പുഴച്ചാലിൽ പാരിക്കാപ്പള്ളി ബിജുവിന്റെ വീടിന് മുകളിലേക്ക് മരം വീണ് കേടുപാടുകൾ സംഭവിച്ചു. കീഴ്പള്ളിയിൽ ചക്കുതാപ്പറമ്പിൽ ഗ്രേസിയുടെ വീടിന് മുകളിലേക്ക് തെങ്ങ് കടപുഴകി വീണ് നാശനഷ്ടമുണ്ടായി. പായം പഞ്ചായത്തിലെ വിളമന ഉദയഗിരി പൊട്ടയിൽ ജനാർദ്ദനന്റെ വീടിന് ഇടിമിന്നലേറ്റ് വയറിങ്ങിൽ നാശനഷ്ടമുണ്ടായി. വീട്ടുപകരണങ്ങൾക്ക് കേടുപാടും വീടിന് വിള്ളലുണ്ടാവുകയും ചെയ്തു. ഉരുപ്പുംകുറ്റിയിൽ ഷിബു കരിപ്പേരിയിൽ, ജയ്മോൻ പുതിയേടത്ത് എന്നിവർ ചേർന്ന് പാട്ടത്തിനെടുത്ത 3 ഏക്കർ സ്ഥലത്ത് നടത്തിവന്നിരുന്ന നേന്ത്രവാഴ കൃഷി കാറ്റിൽ നിലംപൊത്തി. 8 മാസം പ്രായമായ വാഴകളാണ് കാറ്റിൽ നശിച്ചത്. സാധാരണക്കാരായ കർഷകർക്ക് വലിയ നാശമാണ് കാറ്റ് വരുത്തിവെച്ചത്. മേഖലയിൽ ചെറുതും വലുതുമായ നിരവധി നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, വൈസ് പ്രസിഡന്റ് ബീന റോജസ്, ഭരണസമിതി അംഗങ്ങൾ എന്നിവർ നാശനഷ്ടം സംഭവിച്ച മേഖലയിൽ സന്ദർശനം നടത്തി.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futurites.